മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം സംഘടിപ്പിച്ചു. B P Angadi G M U P school വിദ്യാരംഗം ക്ലബിന്റെ നേതൃത്വത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണവും ബഷീർ കൃതികളുടെ രംഗാവിഷ്കരണവും സംഘടിപ്പിച്ചു. അനുസ്മരണ പരിപാടികൾ ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. Staff secretary C Khalid, senior assistant Smitha Babu, S R G കൺവീനർമാരായ ശാലിനി, മുഹമ്മദ് മുസ്തഫ P K, വിദ്യാരംഗം കൺവീനർമാരായ സുനിൽകുമാർ, റഹ്സാന എന്നിവർ സംസാരിച്ചു. തുടർന്ന് ബഷീർ കൃതികളുടെ രംഗാവിഷ്കാരവും ബഷീർ കഥാപാത്രങ്ങളുടെ ചിത്ര പ്രദർശനവും നടന്നു. പരിപാടികൾക്ക് ഫിറോസ് വി, പ്രജിത ലക്ഷ്മി, നിഷാമോൾ, ടിന്റു ജോ സാമുവൽ എന്നിവർ നേതൃത്വം നൽകി. വിദ്യാരംഗം ഡെപ്യൂട്ടി കൺവീനർ അഹന്ന ഷെഫ്നീദ് അധ്യക്ഷത വഹിച്ചു. അദ്വൈത് സ്വാഗതവും ഐഷ നജ്വ നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ B Voc or Diploma in Medical Lab Technology. Join now, Meditech Academy, Tirur.